ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഓണർക്ക് CASH URGENT ആയതുകൊണ്ട് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയ്ക്കാണ് ഈ വീട് വിൽക്കാൻ ഓണർ ഉദ്ദേശിക്കുന്നത്. 20 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ് കേട്ടോ. 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്ക് ഈ വീടിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും വെറും 100 മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ് കേട്ടോ. സ്കൂള്, ബാങ്ക്, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് 1 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ലഭ്യമാണ്. തൊട്ടടുത്ത് വരുന്ന ടൗൺ ആണെങ്കിലും നമുക്ക് ചേർപ്പുങ്കൽ ടൗൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ പാലാ ടൗൺ വരുന്നുണ്ട്, ഏറ്റുമാനൂർ ടൗൺ വരുന്നുണ്ട്. വീടിന്റെ ഇൻസൈഡ് വരുമ്പോൾ നമുക്ക് വീടിന്റെ ഡൈനിങ് ഹാളും അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഹാളൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നത് ഒരു നടുമുറ്റമൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ട്. നമുക്കിപ്പോൾ ഈ വീടിന്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഈ വീടിന്റെ എല്ലാ ഏരിയയും നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിപ്പോൾ നമ്മുടെ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ മാറി നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഈ വീടിന്റെ പ്രൈസ് ആദ്യം തന്നെ നോക്കാം കേട്ടോ. ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള 20 സെന്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റോട് കൂടിയ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 60 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തി നൽകുന്നതുമാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നമുക്ക് വീടിന്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് 20 സെന്റ് സ്ഥലത്തിൽ ധാരാളം ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉടമസ്ഥനിപ്പോൾ ഈ വീട്ടിൽ താമസമായിട്ട് ഏകദേശം ഒരു 3 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ലോണുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ലോൺ നിലനിർത്തി നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഓണർക്ക് ക്യാഷിന് അർജൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊക്കെ 100 മീറ്റർ മാറി നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് ഒരിക്കലും പറ്റിയല്ലാത്ത കിണറോളം പുതിയ വീട്, 20 സെന്റ് സ്ഥലവുമുണ്ട്. 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീട്, നടുമുറ്റമൊക്കെയുള്ള ഒരു നല്ലൊരു സൗകര്യമുള്ളൊരു നല്ലൊരു വീടാണ്. ഉടമസ്ഥന് 60 ലക്ഷം രൂപ ചോദിക്കുന്നു. എങ്കിലും നമുക്ക് സംസാരിച്ച വിലയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അങ്ങനെ ലോൺ സൗകര്യം നിലനിർത്തി, അല്ലെങ്കിൽ ലോൺ ആവശ്യക്കാർക്ക് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതുമാണ്. ഈ വീടിന്റെ കറക്റ്റ് എക്സാക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ വരുന്നത് കൊഴുവനാലാണ് കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ അല്ലെ 8 കിലോമീറ്റർ മാത്രം അകലെ കൊഴുവനാൽ പള്ളിക്കടുത്തായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് വരുന്ന ടൗൺ ആണെങ്കിലും ചേർപ്പുങ്കൽ ടൗൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ Kozhuvanal town, Cherpunkal town, Pala town, Ettumanoor town വരുന്നുണ്ട്, അല്ലെ പള്ളിക്കത്തോട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നിയറസ്റ്റ് ആയിട്ടുള്ള തൊട്ടടുത്തുള്ള ടൗണുകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. പ്രോപ്പറായിട്ടുള്ളൊരു ലൊക്കേഷൻ കൊഴുവനാൽ ടൗൺ അടുത്തായിട്ടാണ്. കൊഴുവനാൽ പള്ളിക്കിലോട്ടല്ലേ കൊഴുവനാൽ ടൗണിലോട്ട് പോകാൻ വെറും 1 കിലോമീറ്റർ അല്ലെ 1.5 കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. പാലാ മുത്തോലി കൊഴുവനാൽ ബസ് റൂട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 100 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഈ 20 സെന്റ് ഭൂമിക്കകത്ത് നമുക്ക് ധാരാളം ഫലവൃക്ഷങ്ങൾ, കൃഷികൾ, കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളവും അതുപോലെ തന്നെ വാഷ് ഏരിയ ഒക്കെ വരുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിൽ ഉടൻ തന്നെ നമ്മൾക്ക് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ നമുക്കൊന്ന് കാണാൻ കേട്ടോ. മറ്റൊരു കാര്യം കേട്ടോ, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ഉടമസ്ഥന് CASH URGENT ആയതുകൊണ്ട്, ക്യാഷിന് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഈ വീട് വിൽക്കുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. ഇവർക്കപ്പോൾ ഈ ബാക്ക് സൈഡിലായിട്ട് നമുക്കിപ്പോൾ വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ ബാക്ക് സൈഡിലായിട്ട് ഒരു ഇച്ചിരിയേറെ നമുക്ക് അവർക്ക് തേപ്പ് അതുപോലെ തന്നെ പെയിൻ്റടി ബാക്കിയുണ്ട് കേട്ടോ. അത് തീർത്ത് നമുക്കത് തീർത്ത് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. അവരെ തീർത്ത് റെഡിയാക്കി തരുന്നതാണ്. ഈ കാണുന്ന ഈ ബാക്ക് സൈഡിൽ ഒരു ഇച്ചിരി ഒരു തേപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു പെയിൻ്റടിയുണ്ട്. ഇത് റെഡിയാക്കി അവർ തരുന്നു കേട്ടോ. കാരണം ക്യാഷിന് ഇച്ചിരി ഷോർട്ട് വന്നത് കൊണ്ടാണ് ഇവർക്ക് പെര പണി കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. ബാക്കിയെല്ലാം നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് വീടിൻ്റെ ഇൻസൈഡ് ആണെങ്കിലും എല്ലാം നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് പണിയെല്ലാം തീർത്തിട്ടാണ് ഇവർ താമസിക്കാൻ കയറിയത്. ബാക്ക് സൈഡിലൊരു തേപ്പ് ഒരു ഇച്ചിരി ബാക്കിയുണ്ട്, അത് നമുക്ക് തീർത്ത് റെഡിയാക്കി തരുന്നതുമാണ്. ആവശ്യക്കാരല്ലേ താല്പര്യമുള്ളവർ നമ്മളൊരു ചെറിയൊരു എമൗണ്ട് ടോക്കൺ കൊടുത്തു കഴിയുമ്പോൾ അവരത് റെഡിയാക്കും. ഈ വീടിന് തീർക്കാനുള്ള പണികളെല്ലാം പൂർത്തിയാക്കി റെഡിയാക്കി തരുമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സിറ്റ് ഔട്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. രണ്ട് സൈഡിലോട്ടൊക്കെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലൊക്കെ ആണെങ്കിലും ധാരാളം ഫാഷൻ ലൈറ്റ്, അതുപോലെ തന്നെ 4-5 പില്ലറയിലൊക്കെ തീർത്തിട്ടിരിക്കുന്ന നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന നല്ലൊരു ഭംഗിയാണ് കേട്ടോ സിറ്റ് ഔട്ടിൽ നിന്നൊക്കെ കാണാനൊക്കെ. എന്നാൽ റോഡിൻ്റെ ഒരു വലിയൊരു ശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ശാന്തമായിട്ടുള്ള ഒരു ഏരിയയിൽ നല്ല സൗകര്യത്തിന് ഒതുങ്ങിയിരിക്കുന്ന ഒരു നല്ലൊരു വീട്. ഇത് നമ്മുടെ ലിവിങ് ഹാളാണ് കേട്ടോ. ലിവിങ് ഹാളിലാണെങ്കിലും അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു നല്ല ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഹാള്. ലിവിങ് ഹാളിലാണെങ്കിലും നമുക്കിവിടെ വലത്തെ സൈഡിലായിട്ട് നമുക്ക് കാണാം ഒരു TV unit, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കബോർഡുകൾ, നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനൊരു സ്റ്റോറേജ് പോലൊരു സ്പേസ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലിവിങ് ഹാളും ഡൈനിങ് ഹാളും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു 3-4 പില്ലറയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നടുമുറ്റം പോലെ ഒരു വാട്ടർഫാൾ, ഇവിടെ വാട്ടർഫാളിൻ്റെ ഒരു സൗകര്യമുണ്ട്. അവിടെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുമല്ലോ. നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ ലാഭകരമായിട്ടുള്ള വീടുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി ഒന്ന് ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം.
20 സെന്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. ലൊക്കേഷൻ വരുന്നത് കൊഴുവനാൽ ടൗൺ അടുത്തായിട്ടാണ്. മുത്തോലി കൊഴുവനാൽ, പാലാ മുത്തോലി കൊഴുവനാലാണ് വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. കൊഴുവനാൽ ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ മാത്രമേ ഈ വീട്ടിലോട്ട് ദൂരമുള്ളൂ. ഒരിക്കലും പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. ഓണർക്ക് ക്യാഷിന് അർജൻ്റ് ആയതുകൊണ്ട്, ക്യാഷിന് അത്യാവശ്യമായതുകൊണ്ടാണ് ഉടമസ്ഥൻ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു 60 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ നിന്നൊക്കെ മാറ്റം വരുത്തി നമുക്ക് മേടിക്കാവുന്നതാണ്. ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ കണ്ട, നമ്മൾ ഏകദേശം ആദ്യമേ കണ്ട ബാക്ക് സൈഡിൽ കണ്ട ഏരിയയൊക്കെ നമുക്ക് ഫുള്ള് നമുക്ക് എല്ലാ പണികളും തീർത്ത് പെയിൻ്റൊക്കെ അടിച്ച് നല്ല റെഡിയാക്കി നല്ലൊരു ഭംഗിയിലാക്കി നമുക്ക് നൽകുന്നതാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നാണെങ്കിൽ വെറും 100 മീറ്റർ മാത്രമേ ബസ് സ്റ്റോപ്പിലോട്ടുള്ള ദൂരമുള്ളൂ. അതുപോലെ തന്നെ പള്ളിയിലോട്ട് പോകാനാണെങ്കിൽ അത്രയും ദൂരമേ ഉള്ളൂ. അമ്പലം തൊട്ടടുത്തുണ്ട്. ഇപ്പോൾ ഇത്രയും സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 60 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ ആണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. നമുക്കിവിടെ ഒരു കബോർഡ് വർക്കിൻ്റെ ഒരു ചെറിയൊരു ഷോട്ടുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ തന്നെ ചെയ്യേണ്ടതാണ്. ഇവിടെ നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ ഒക്കെയാണ് കേട്ടോ. എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കുണ്ട്. നമുക്ക് ഈ വീടിന് നമ്മുടെ വീടിൻ്റെ ഇൻസൈഡിൽ നിന്ന് തന്നെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലോട്ട് നമുക്ക് കയറാനൊക്കെ ആണെങ്കിലും സ്റ്റെയറുണ്ട്. ഈ സൈഡിലായിട്ട് നമുക്കിവിടെ ഒരു എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വെക്കാനായിട്ടൊരു സ്റ്റോറേജ് പോലെ ഒരു സ്പേസ് ഉണ്ട്. നമുക്കിവിടെ വേണമെങ്കിലും മുകളിലത്തെ നില ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു റൂഫ് വർക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. റൂഫ് വർക്കൊക്കെ ചെയ്താൽ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഈ നമ്മുടെ വീടിൻ്റെ അയൽവക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്, പഞ്ചായത്ത് ടാറിങ് റോഡാണ്. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ 60 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന 20 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട് കാണണം അല്ലെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. 60 ലക്ഷം രൂപ എന്ന് പറയുന്നതിൽ മാറ്റം വരുത്തുന്നതുമാണ്. ഇപ്പോൾ നമുക്കിതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.